നമുക്കിപ്പോ ഒരു ഓഫർ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാവർക്കും അറിയാം. ഒത്തിരി പേര് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ഇപ്പോഴും അതിന്റെ ഓർഡറുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഔട്ട്ലെറ്റിൽ നിരവധി ആൾക്കാർ വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അത് വിജയകരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ഇതില് ഒരാഴ്ച എന്നുള്ള സമയം ഒരു ചുരുങ്ങിയ സമയം എന്നുള്ളൊരു പലരിൽ നിന്നുള്ളൊരു അഭിപ്രായം കേട്ടതിന്റെ പേരിൽ നമ്മൾ അതൊന്നുകൂടി നീട്ടുന്ന കാര്യത്തെക്കുറിച്ചും ഒപ്പം തന്നെ എൻ്റെ തൊട്ട് മുമ്പിൽ കാണാം ഫെലനോപ്സിസ്, നമ്മുടെ ഓർക്കിഡിന്റെ ക്വീൻ അല്ലെങ്കിൽ ഓർക്കിഡുകളുടെ റാണി എന്നറിയപ്പെടുന്ന ഫെലനോപ്സിസ് ഓർക്കിഡ്സിന്റെ ഒരു ഹ്യൂജ് കളക്ഷൻ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഫെലനോപ്സിസിന്റെ തന്നെ medium stage plants, near blooming stage plants, അങ്ങനെ തുടങ്ങിയ 2-3 ഐറ്റംസുകൾ നമ്മൾ പുതിയതായിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ അന്ന ഓർക്കിഡ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ 7-ന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടാണ് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ, അതായത് 7-ാം തീയതി തുടങ്ങി വെച്ച 7 ഐറ്റംസുകളുടെ 7 പ്ലാന്റ് ഒരുമിച്ചെടുത്താൽ ഒരു പ്ലാന്റ് ഫ്രീ എന്നുള്ള ഒരു ഓഫറാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ശരിക്കും അതിന്റെ ഡേറ്റ് തീരുന്നത് നാളെയാണ്, ഞായറാഴ്ച, അതായത് 13-ാം തീയതിയാണ് അതിന്റെ ഡേറ്റ് അവസാനിക്കുന്നത്. അപ്പോൾ അതിനുശേഷമാണ് നമ്മൾ ഈ ഓഫർ നമ്മൾ അനൗൺസ് ചെയ്തതിന് ശേഷമാണ് ഫെലനോപ്സിസിന്റെ ഒരു കളക്ഷൻ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഫ്ലവറിംഗ് പ്ലാന്റുകൾ നിങ്ങൾ എൻ്റെ ചുറ്റിലും കാണാം. ഫ്ലവറിംഗ് പ്ലാന്റുകളുടെ നല്ല കളക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ മാത്രമല്ല 2-3 ഐറ്റം കൂടി നമ്മൾ ഈ 7-ന്റെ കൂടെ നമ്മൾ 10 ആക്കിക്കൊണ്ട് 10 ഐറ്റംസ് കൂടി, കാരണം നിരവധി ആൾക്കാർ ആവശ്യപ്പെട്ട ഒരു റിക്വയർമെന്റ് ആയിരുന്നു, എണ്ണം കൂട്ടണം, ഈ സാധനമില്ലേ അതില്ല ഇതില്ലേ എന്ന്. അപ്പൊ അതിനെ കുറിച്ചിട്ടുള്ള ഒരു എക്സ്റ്റെൻഡ് ചെയ്ത കാര്യമാണ് നമ്മളിന്ന് വിശദീകരിക്കുന്ന ഒരു ചെറിയ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്.
നമ്മൾ പുതുക്കിയ വിവരങ്ങൾ ഇത്ര മാത്രം ചുരുക്കി പറയാം. അതായത് നമ്മൾ 7 ഐറ്റംസിനായിരുന്നു നമ്മൾ കഴിഞ്ഞ നമ്മൾ ഓഫർ നടന്നു തരുന്നെങ്കിൽ ഇപ്പോൾ നമ്മളത് 7-ൽ നിന്ന് 10 ആക്കി നമ്മൾ ഉയർത്തിയിരിക്കുകയാണ്. അതിൽ മെയിനായിട്ട് ഹൈലൈറ്റ് എന്ന് പറഞ്ഞത് ഫെലനോപ്സിസിന്റെ ഫ്ലവറിംഗ് പ്ലാന്റ് ആണ്. അതുകൂടാതെ മൊക്കാറയുടെ ടോപ്പ് കട്ട് ഒത്തിരി പേര് ചോദിച്ചതാണ്. അപ്പൊ മൊക്കാറയുടെ ഇതിലില്ലേന്ന്, മൊക്കാറയുടെ നമ്മുടെ കോംബോ പാക്കിലുണ്ട്, പക്ഷെ ഇതിൽ നമ്മൾ ചെയ്തിരുന്നില്ല. അതായത് 5 കോംബോ 5 പ്ലാന്റ് എടുക്കുമ്പോൾ അതിലൊരു പ്ലാന്റ് ഞങ്ങൾ തരുന്ന കളറ് ഒരു പ്ലാന്റ് ആഡ് ചെയ്തിട്ട് വരുന്ന ഒരു കോംബോ പാക്ക് ഉണ്ട് നിലവിൽ. അത് എപ്പോഴും ഉണ്ടായിരിക്കും ആ ഓഫർ. ഇത് അതുകൂടാതെ നമ്മൾ 7 എണ്ണം എടുക്കുമ്പോൾ ഒരു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കളർ ഫ്രീ തരാവുന്ന അല്ലെങ്കിൽ അതിന്റെ കൂടെ സൗജന്യമായി ലഭിക്കുന്ന ഈ ഓഫറിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് തരുന്നത്. അപ്പോൾ ഫെലനോപ്സിസിന്റെ ഫ്ലവറിംഗ് പ്ലാന്റും മൊക്കാറയുടെ ടോപ്പ് കട്ടും ഒപ്പം നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഫെലനോപ്സിസിന്റെ മീഡിയം സ്റ്റേജ് പ്ലാന്റ് കൂടി നമ്മൾ ഇത്തവണ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കണം. അങ്ങനെ 10 ഐറ്റംസിനാണ് നിങ്ങൾക്ക് ഈ ഓഫർ വരുന്നത്. ഈ 10 ഐറ്റംസുകൾ എടുത്തിരിക്കുന്നതിൽ 10 ഐറ്റംസിൽ അതായത് ഇൻഡിവിജ്വൽ ആയിട്ട് അല്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്ന ഏതെങ്കിലും ഒരു വെറൈറ്റിയുടെ 7 പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്ലാന്റ് ഈ 10 പ്ലാന്റുകളിൽ നിന്നുള്ള ഏത് വെറൈറ്റി ആയാലും ഒരു പ്ലാന്റ് നിങ്ങൾക്ക് സൗജന്യമായി ലഭിക്കുന്നതാണ്. അതാണ് നമ്മൾ ഇതിലെ പുതുക്കിയ ഓഫറിന്റെ ഡീറ്റെയിൽസ്. പുതുക്കിയ 10 പ്ലാന്റുകൾ, അതായത് മുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓഫറിനൊപ്പം തന്നെ നമ്മൾ 3 പ്ലാന്റുകളിൽ ആഡ് ചെയ്തുകൊണ്ട് നമ്മൾ ഒരാഴ്ച കൂടി, അതായത് 13-ാം തീയതി മുതൽ 20-ാം തീയതി വരെ എന്നുള്ള ഒരു എക്സ്റ്റൻഷനും കൂടി നമ്മൾ ഈ ഓഫറിൽ നടത്തുകയാണ്. അപ്പോൾ ഇതുവരെ വാങ്ങാൻ പറ്റാത്ത ആളുകൾക്ക്, അല്ലെങ്കിൽ പുതിയതായിട്ട് ആഡ് ചെയ്തിട്ടുള്ള ഫെലനോപ്സിന്റെ ഫ്ലവറിംഗ് പ്ലാന്റ്, അല്ലെങ്കിൽ അതിന്റെ മീഡിയം സ്റ്റേജ് പ്ലാന്റ്, അല്ലെങ്കിൽ മൊക്കാറയുടെ പ്ലാന്റ്, ഇതൊന്നും വാങ്ങാൻ സാധിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർക്കൊക്കെ വാങ്ങുന്നതിനുള്ള ഒരു സുവർണ്ണ അവസരമായിട്ടാണ് നിങ്ങൾ ഇതിനെ കാണേണ്ടത്. അപ്പോൾ 13-ാം തീയതി നമ്മൾ അവസാനിപ്പിക്കേണ്ട, ഞായറാഴ്ച അവസാനിപ്പിക്കേണ്ട നമ്മളുടെ ഈ ഓഫർ നമ്മൾ 7 ദിവസത്തെ ഓഫർ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് അത് 20-ാം തീയതി വരെ, 13 എന്നുള്ളത് 7 ദിവസം കൂടി നീട്ടിക്കൊണ്ട് 20-ാം തീയതി വരെ നമ്മൾ നീട്ടിയ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. കയ്യിലിരിക്കുന്നത് കണ്ടോ, നല്ല ബ്ലൂമിംഗ് സ്റ്റേജ് പ്ലാന്റ് എന്ന് പറയാൻ പറ്റില്ല, സ്പൈക്കുള്ള ഫെലനോപ്സിസിന്റെ പ്ലാന്റ് കൂടി ഇപ്പൊ ലഭ്യമാണ്. അത് കണ്ടമാനം വേറെ ഇതില്ല, ക്വാണ്ടിറ്റി കുറവാണ്. അതുകൊണ്ട് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇതിന്റെ വില 500 രൂപയാണ് വരുന്നത്. നമ്മുടെ ഫ്ലവറിംഗ് പ്ലാന്റിന്റെ ഫെലനോപ്സിസിന്റെ 600 രൂപയാണ്. ഒപ്പം എനിക്ക് തൊട്ട് ഇതിൽ നിങ്ങൾ ഈ പ്ലാന്റുകൾ നോക്കി കഴിഞ്ഞാൽ അറിയാം, ചില പ്ലാന്റുകളിലൊക്കെ ഇതിലിപ്പോ 3 സ്പൈക്ക് ഉണ്ട് കണ്ട, 1 2 3, 3 സ്പൈക്ക് ഉണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞത് ഫെലനോപ്സിസിന്റെ ഇതിൽ ചില ഇതുകൾ നമ്മുടെ ടാഗ് വന്നിരിക്കുന്നത് ചിലത് അതിൽ നമുക്ക് വ്യക്തമല്ല. അതുകൊണ്ട് അതുകൊണ്ട് കളർ കോഡ് ലഭ്യമല്ല. അതിനുള്ള പ്ലാന്റ് ഞങ്ങളുടെ കയ്യിൽ സ്റ്റോക്കുള്ളൂ. ജസ്റ്റ് ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉള്ള പ്ലാന്റുകൾ നമ്മുടെ അവൈലബിൾ അനുസരിച്ചിട്ടുള്ള പ്ലാന്റ് നമ്മൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത് തരാവുന്നതാണ്. പിന്നെ എൻ്റെ തൊട്ട് പുറകിലേ ഇവിടെ ഫെലനോപ്സിസിന്റെ മീഡിയം സ്റ്റേജ് പ്ലാന്റ്സ് ഉണ്ട്. മീഡിയം സ്റ്റേജ് പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ ഇത് ചെയ്യുന്നത്. അത് നിങ്ങൾ വാങ്ങിയ ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, അതിന്റെ പ്ലാന്റുകൾ ഇപ്പൊ പുതിയ പ്ലാന്റുകൾ വന്നിട്ടുള്ളതാണ്. മുന്നത്തെ പ്ലാന്റുകളുടെ അതേ വെറൈറ്റി അല്ല, കുറെ പുതിയ കളേഴ്സ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. 250 രൂപയുടെ മീഡിയം സ്റ്റേജ് പ്ലാന്റ് ആണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ കൂടി കളക്ഷൻ ഉണ്ട്. ഇതും നമ്മുടെ പുതിയ ഓഫറിൽ പെടുത്തിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് 7 എണ്ണം വാങ്ങിയാൽ ഒരെണ്ണം ഫ്രീ ആണ്. അപ്ഡേറ്റ് ചെയ്ത catalogue നമ്മുടെ ഓഫറിന്റെ ഇത് ഉൾപ്പെടുത്തിക്കൊണ്ടും പുതിയ പ്ലാന്റുകൾ ആഡ് ചെയ്തിട്ടുള്ള അപ്ഡേറ്റ് ചെയ്ത catalogue ഇപ്പൊ നമ്മളുടെ ഈ 7012865693 എന്ന നമ്പറിൽ ലഭ്യമാണ്. അപ്പൊ ആവശ്യക്കാര് പുതിയ ആൾക്കാരാണ് വരുന്നതെങ്കിൽ അത് ഈ നമ്പറിലേക്ക് ഒരു hi മാത്രം അയച്ചാൽ, വാട്സപ്പിൽ hi സന്ദേശം മാത്രം അയച്ചാൽ മതി. ഈ hi സന്ദേശം അയക്കുക എന്ന് പറയുമ്പോഴേ ഞാൻ പലപ്പോഴും മറന്നു പോകുന്ന കാര്യവും എല്ലാവരും റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഈ hi അയക്കുക എന്ന് പറയുമ്പോൾ നമ്മളുടെ ഫേസ്ബുക്ക് പേജ്, അതുപോലെ ഇൻസ്റ്റാ പേജ്, അതേപോലെ നമ്മളുടെ മെസ്സേജ്, ഈ വഴിയൊന്നും SMS വഴിയൊന്നും hi അയക്കരുത് കേട്ടോ. അപ്പൊ പലരും അങ്ങനെ കിടക്കണതാണ്. അപ്പൊ എനിക്ക് അത് തെറ്റി കേൾക്കുന്നതുകൊണ്ടോ അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ടാണ് അങ്ങനെ ചെയ്യണമെന്ന് അറിയാം. അപ്പോൾ നിങ്ങൾക്ക് യഥാസമയം നിങ്ങൾക്ക് catalogue ലഭിക്കണമെങ്കിൽ നിങ്ങൾ ദയവായി നമ്മളുടെ വാട്സപ്പ് നമ്പറിൽ മാത്രം hi അയക്കുക. അതിലാണ് ആ സെറ്റിങ്സ് ഉള്ളൂ. അത് ഓട്ടോ റിപ്ലൈ ആയിട്ട് നിങ്ങൾക്ക് catalogue കിട്ടുന്നതായിരിക്കും. പിന്നെ എപ്പോഴും പറയുന്ന ഒരു കാര്യം റിപ്പീറ്റ് ചെയ്യുകയാണ് വീണ്ടും, നമ്മളുടെ അന്ന ഓർക്കിഡ്സിന്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം പുതിയ പുതിയ ഓഫറുകൾ ഞാൻ എന്നും പറയുന്നുണ്ട്, പുതിയ പുതിയ ഓഫറുകൾ ആദ്യം അപ്ലോഡ് ചെയ്യുക ഞങ്ങളുടെ ചാനലിലായിരിക്കും. അപ്പൊ ആ യൂട്യൂബ് ചാനലിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ ആ നോട്ടിഫിക്കേഷൻ, ആ ബെൽ ബട്ടണും കൂടി അമർത്തുക, ലൈക്ക് ചെയ്യുകയും ഒപ്പം നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് എല്ലാ ഓർക്കിഡ് ലവേഴ്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പൊ അവർക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ ഉപകാരപ്പെടും. അതുകൂടെ ഒന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ ഫെലനോപ്സിസിന്റെയും പുതിയ എക്സ്റ്റെൻഡ് ചെയ്ത നമ്മളുടെ ഓഫറിന്റെയും പ്രത്യേക വിവരങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.